വന്യജീവി ആക്രമണം തുടർക്കഥയാകുമ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടി ഉണ്ടാകുന്നില്ലെന്ന് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ. കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്ത് നിന്നും പുലി നായയെ ആക്രമിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ തൊഴിലാളികൾക്ക് ആശങ്കയുളവാക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും രാഷ്ട്രീയ നേതാക്കളും ദേവികുളം റേഞ്ച് ഓഫീസർക്ക് ആദ്യഘട്ടം എന്ന നിലയിൽ നിവേദനം നൽകി. നടപടിയുണ്ടായില്ലെങ്കിൽ DFO ഓഫീസിന് മുന്നിൽ സമരം നടത്തും.
ദേവികുളം മേഖലയിലെ വിവിധയിടങ്ങളിൽ പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. തോട്ടം മേഖലയിൽ വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം കൂടി ഒരു വളർത്തുനായെ പുലി ആക്രമിച്ചു കൊന്നിരുന്നു. ഈ സാഹചര്യത്തിൽ സ്കൂൾ തുറക്കുകയാണെന്നും ധാരാളം സ്കൂൾ കുട്ടികൾ ഈ പ്രദേശത്തുള്ളതാണെന്നും വന്യജീവി ആക്രമണത്തിൽ നിരവധി വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഒരാഴ്ചയ്ക്കകം പുലിയെ കൂടുവെച്ച് പിടികൂടാനുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനപ്രതിനിധികളടക്കം DFO ഓഫീസിന് മുൻപിൽ സമരം നടത്തുമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ പറഞ്ഞു.
இப்போ கொஞ்ச நாளாகவே புலிக்குள்ளேயும் கடுவாக்குள்ளேயும் பல இடத்துல அதுக்குள்ள திருஷ்யம் நமக்கு மீடியா வழி வந்திருக்கு. அது மட்டும் இல்லை, இதை பார்த்தவங்களும் ஏகப்பட்ட பேர் நமக்கு அதற்குடைய காலினுடைய தடத்தையும் அதனுடைய ஃபோட்டோவையும் நமக்கு அனுப்பி கொடுத்துருக்காங்க. அப்பவுமே நம்ம ஆல்ரெடி உங்கள்கிட்ட நம்ம ஒரு மனு கொடுத்துருந்தோம். இருந்தாலும் இதுவரை ஒரு நடவடிக்கையும் இல்லை. அப்போ தான் முந்தா நாள் நைட்டு நம்ம தேவிகுளம் மிடில் டிவிஷனில் ஒரு வீடுடைய லயன்ஸினுடைய முற்றத்தில் வந்து ஒரு நாயை வந்து தூக்கிட்டு போகிறக்கூடிய நிலைமை ஏற்பட்டிருக்கு. அப்போ இது எவ்வளோ சீக்கிரத்துக்கு நம்ம நேரத்தை நம்மளுடைய ஒரு கூடு வச்சு இந்த புலியை பிடிச்சா தான் நமக்கு சுத்தமாக நம்மளால் வாழ முடியும்.
അതേസമയം കഴിഞ്ഞ ദിവസം നായയെ പുലി ആക്രമിച്ചു കൊണ്ടുപോയ സംഭവം വളരെ ഗൗരവമായി തന്നെ എടുത്തതായി വനംവകുപ്പ്. സംഭവ സ്ഥലത്ത് അന്നു മുതൽ സ്ഥിരമായി RRT സംഘത്തെ നിയോഗിച്ചതായും ദേവികുളം റേഞ്ച് ഓഫീസർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ദേവികുളം മിഡിൽ ഡിവിഷൻ ഭാഗത്തുണ്ടായ പുലി പട്ടിയെ പിടിച്ചൊരു സംഭവം നമ്മൾ ഗൗരവമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. കാര്യം ജനവാസ മേഖലയാണ്. അന്ന് മുതൽ സ്ഥിരമായിട്ട് RRT team, ദേവികുളത്തിലെ RRT team നിരീക്ഷിച്ചു വരികയാണ്. മറ്റ് സാന്നിധ്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഉള്ള കാര്യങ്ങളും തിരക്കി വരുന്നുണ്ട്. സ്ഥിരമായ ഒരു പ്രശ്നമാണെങ്കിൽ അതിനുള്ള പരിഹാരം കാണുന്നതിനായിട്ടുള്ള നടപടികൾ ഇവിടുന്ന് സ്വീകരിക്കുന്നു.
തോട്ടം മേഖലയിൽ വന്യജീവി ആക്രമണത്തിൽ 100-ലധികം കന്നുകാലികളാണ് തൊഴിലാളികൾക്ക് നഷ്ടമായത്. വന്യജീവി ആക്രമണം തുടരുന്ന സാഹചര്യമുണ്ടായാൽ തുടർ നടപടികൾ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും വനംവകുപ്പ് വ്യക്തമാക്കി. Kerala Vision News, Idukki.